കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്ന അറ്റാക്ക് ശരിക്കും പറഞ്ഞാൽ അത് അറ്റാക്ക് നടക്കുന്ന മുമ്പ് തന്നെ തടയാൻ പറ്റിയ സംഭവമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുമോ? സംഭവം സത്യം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം മെയിനായിട്ടും ഇതൊക്കെ സംസാരം ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ മിനിസ്റ്റേഴ്സിനെയും വിളിച്ചുകൊണ്ട് ഒരു all party all party meeting നടത്തിയായിരുന്നു. നിങ്ങളെല്ലാം അറിഞ്ഞാണ് മീറ്റിംഗ് പാർട്ടി മീറ്റിംഗ് നടത്തിയത്. അപ്പോൾ ആ മീറ്റിംഗ് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അന്നത്തോളം വീഡിയോ പറയാൻ പറ്റും. അപ്പോൾ ആ മീറ്റിംഗ് നടത്തിയപ്പോൾ എല്ലാ ഇന്ത്യ എല്ലാ ആളുകളും എല്ലാ പൊളിറ്റീഷ്യൻസ്മാരും എല്ലാ പാർട്ടിയിലുള്ള വലിയ വലിയ നേതാക്കന്മാരും അവരെല്ലാം കൂടി ചേർന്ന് ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു ഘട്ടത്തിൽ എല്ലാവരും ഇന്ത്യൻ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും, ഒരിക്കലും ഇതിൽ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്തെടുക്കുന്ന നടപടിക്കെതിരെ ഒരിക്കലും നിങ്ങൾ നിൽക്കൂല, ഈ ഇതിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടാനോ അങ്ങോട്ടും കുറ്റം പറയാനോ പ്രശ്നം ഉണ്ടാക്കാനോ നിൽക്കൂല, എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇന്ത്യയിൽ എന്ത് നടപടി എടുത്താലും പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ എന്ത് നടപടി എടുത്താലും അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നാണ് എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാരും ചേർന്ന് ഒരുമിച്ച് ചേർന്ന് തീരുമാനിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to new video. അപ്പോൾ മെയിനായിട്ടും എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് കൂടി സംസാരിച്ചത് മെയിനായിട്ടും പാകിസ്ഥാനെതിരെ ഉള്ള എന്ത് ആക്ഷൻ എടുത്താലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ സംഭവം നടക്കുന്ന സമയത്ത് ഇത് വലിയ വാറായിട്ട് മാറുമോ എന്ന് വരെ ലോക രാജ്യങ്ങൾ എല്ലാവരും ഉറ്റുനോക്കുന്ന സമയമാണ് ഇപ്പോൾ. യുണൈറ്റഡ് നേഷൻസ് ഒക്കെ ശരിക്കും അവർ ഓൾറെഡി ഇന്ത്യ അടുത്ത് പറഞ്ഞിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരിക്കലും ഇനി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, നിങ്ങൾ മാക്സിമം ഇത് ചെറുതായിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടാതെ പ്രശ്നം ഉണ്ടാക്കുക സോൾവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് തലേദിവസം തന്നെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരുന്നു, ഇതിൽ ചെയ്തവർക്ക് ആരൊക്കെ ആരായാലും എന്തൊക്കെ വന്നാലും വേണ്ടില്ല, അവർക്ക് നല്ലതായ പണിഷ്മെന്റ്, തക്കതായ പണിഷ്മെന്റ് അവർ ചിന്തിച്ചുകൊണ്ട് നോക്കാൻ പറ്റാത്ത വേണ്ടി പണിഷ്മെന്റ് തിരിച്ച് കൊടുത്തിരിക്കുമെന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞായിരുന്നു അന്ന്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെല്ലാവരും ലോകരാജ്യങ്ങളെല്ലാവരും ഉറ്റുനോക്കുന്നത് ഇനി എന്ത് ആക്ഷനാണ് ഇന്ത്യ എടുക്കുക എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ആ ഒരു സമയത്താണ് ഈ പറഞ്ഞ പാർട്ടിയുടെ എല്ലാ പാർട്ടി ലീഡേഴ്സിനും വിളിച്ചുള്ള സമ കമ്മിറ്റി പോലെ സംസാരിക്കാൻ വേണ്ടി വിളിച്ച് സംസാരിച്ചതും. അപ്പോൾ വിളിച്ച് സംസാരിച്ചത് എല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ച ഒരു കാര്യം കൂടിയാണ് എല്ലാവരും പാകിസ്ഥാനെതിരെ എന്ത് തീരുമാനം എടുത്താലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെ പ്രധാനമന്ത്രി നമ്മുടെ അമിത്ഷാ അമിത്ഷാ ഓൾമോസ്റ്റ് എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സിനെയും വിളിച്ച് ഫോണിൽ കൂടെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ നിങ്ങളുടെ സ്റ്റേറ്റിലുള്ള നിങ്ങളുടെ സ്ഥലങ്ങളിലുള്ള എല്ലാ പാകിസ്ഥാനെയും തിരിച്ച് കയറ്റിടാൻ വേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുക്കുക, അവരെല്ലാവരും കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് എല്ലാവരും കയറ്റിടാൻ വേണ്ടി അതിനുള്ള നീക്കം അതിനുള്ള പേപ്പർ വർക്കുകൾ ചെയ്ത് എത്രയും റെഡിയാക്കുക എന്ന് പറഞ്ഞിട്ട് അമിത്ഷാ എല്ലാവരും വിളിച്ചു എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സും വിളിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തുടർന്ന് ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിനിമം ഒരു രണ്ട് ദിവസം വയ്ക്കും എല്ലാവരും കയറ്റി അയക്കണം, എല്ലാ പാകിസ്ഥാനെയും കയറ്റി അയക്കണമെന്നാണ് അന്ന് അതിനുശേഷം ഉണ്ടായ പ്രശ്നത്തിലും അമിത്ഷാ എല്ലാവരും വിളിച്ച് പറഞ്ഞതും എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സും കൊടുത്ത ഓർഡറും. അപ്പോൾ അതേ തുടർന്ന് എല്ലാവരും അതിന് ഓക്കെ അടിച്ചിട്ടുണ്ട്. താമസിയാതെ ഇനി അടുത്തതായിട്ട് ഇനി ഒരു ഇനി അതിനുശേഷം വേറെ ഒരു കാര്യം കൂടെ സംഭവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, വാട്ടർ വാട്ടറിൻ്റെ ആ ഉടമ്പടി ഇന്ത്യ റദ്ദാക്കിയതും പാകിസ്ഥാൻ വന്ന് ഷിംല എഗ്രിമെന്റ് റദ്ദാക്കിയതും പിന്നെ ബി സി സിയിൽ ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇനി ഇങ്ങോട്ട് പാകിസ്ഥാൻ കളിക്കണോണ്ട് ഇന്ത്യ അതാക്കിയതും ഇതൊക്കെ ഓരോരോ നടപടികളൊക്കെ ആയിരുന്നു. ഇനി അതിനുശേഷം ഇനി വീണ്ടും കുറേ സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതിൽ കുറേ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നമ്മൾ കേൾക്കാം. അപ്പോൾ ഗൈസ്, നടന്ന ഓൾ പാർട്ടി മീറ്റിംഗിൽ എല്ലാവരും ഇന്ത്യൻ സപ്പോർട്ട് ചെയ്യാൻ, ഇന്ത്യൻ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും പറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് അവിടെ C R C R C R P F ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചായിരുന്നു. കാരണം ആർമഡ് ഫോഴ്സസ് എന്തുകൊണ്ട് സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല, ആർമഡായിട്ടുള്ള സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. കാരണം ജമ്മു കാശ്മീർ എന്ന സ്ഥലത്ത് എപ്പോഴും എല്ലാ സമയത്തും എല്ലായിടത്തും എപ്പോഴും നമുക്ക് കാണാൻ പറ്റും ആർമഡായിട്ടുള്ള പാർട്ടി പാർട്ടി പാർട്ടിയിലെ ആർമഡായിട്ടുള്ള ആർമി ഓഫീസേഴ്സ് ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. എന്തുകൊണ്ട് അറ്റാക്ക് നടന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. സാധാരണ എല്ലായിടത്തും ഉണ്ടാവുന്ന ആൾ എന്തുകൊണ്ട് ഇപ്രാവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ ഇല്ലാതെ അതിന്റെ പേരിലാണ് അറ്റാക്ക് നടന്നത്. അപ്പൊ എന്തുകൊണ്ട് അവിടെ ഇല്ലാതെ ഉണ്ടായിരുന്നില്ല എന്നാണ് അങ്ങോട്ട് ചോദിച്ചത്, മോദി ഇന്ത്യൻ ഗവൺമെന്റ് അടുത്ത് ചോദിച്ചത്. അപ്പൊ അതിന് മോദി ഗവൺമെന്റ് പറഞ്ഞ റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇപ്പൊ പഹൽഗാമിലെ ബൈസരൻ വാലി ശരിക്കും ഒരു സ്വിറ്റ്സർലാൻഡ്, ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്നാ പറയപ്പെടുന്ന സ്ഥലം. അപ്പൊ ആ സ്ഥലത്ത് മെയിനായിട്ടും സാധാരണ എല്ലാ ഇതിലും ടൂറിസ്റ്റേഴ്സ് കൂടുതൽ വരുന്നത് ജൂൺ മാസങ്ങളിലാണ്. അപ്പോൾ ഈ ഏപ്രിൽ മാസം സാധാരണ വരാറില്ല. അപ്പോൾ അവർ ഏപ്രിൽ മാസം തുറക്കാറില്ല. പക്ഷേ ഈ വർഷം അങ്ങനെ ഒരു ഏപ്രിൽ മാസം തുറന്നു. അവർ ഏപ്രിൽ ഏപ്രിൽ മാസം തുറന്ന് മുൻകൂട്ടി അറിയിച്ചില്ല. അവർ സി സി ആർ പി എഫിന്റെ ഓഫീസറിനെ അറിയിച്ചിട്ടില്ല അവർ തുറന്ന കാര്യം. അവർ തുറന്ന കാര്യം അറിയിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സെക്യൂരിറ്റി ഉണ്ടായിരുന്നതിനെ അത് അറിയിക്കാത്തതിന്റെ പേരിലാണ് ഈ ഒരു പ്രശ്നം വന്നതെന്നാണ് നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് മോദി പറഞ്ഞേക്കണത്. അപ്പോൾ അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല, അത് അവർ അറിയിക്കണമായിരുന്നു. ഇങ്ങനത്തെ ഒരു സംഭവം തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ടൂറിസ്റ്റ് സ്റ്റേഷനിൽ തുറന്നപ്പോൾ അവർ നേരത്തെ അറിയിക്കണം. നമ്മുടെ കണക്ക് പ്രകാരം ഏപ്രിൽ മാസം തുറക്കുന്ന എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവർ അല്ല ഏപ്രിൽ അല്ല ജൂൺ മാസം തുറക്കുന്ന പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഏപ്രിൽ മാസം തുറന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നമാവാൻ കാരണം. ഡേറ്റ് മാറി തുറന്നത് ഗവൺമെന്റ് ശ്രദ്ധിക്കാൻ വിട്ടുപോയി വിട്ടുപോയി. അതുകൊണ്ട് നമ്മുടെ C P R C R P എഫിന്റെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ നേരത്തെ ഇൻഫോം ചെയ്തിരുന്നെങ്കിൽ സെക്യൂരിറ്റി കൊടുത്ത് ഈ ഒരു അറ്റാക്ക് ഉറപ്പായിട്ടില്ലാതാക്കാൻ പറ്റുമായിരുന്നു ശരിക്കും. അപ്പൊ ഇത് മാത്രമല്ല മെയിൻ പ്രശ്നം. കാരണം അങ്ങോട്ട് പോകാൻ ഈ പറഞ്ഞ പോലെ ഏഴ് കിലോമീറ്ററോ അഞ്ചാറ് ഏഴ് കിലോമീറ്ററോളം പോകാനായിട്ട് വണ്ടികൾ പോകാനുള്ള വഴികളൊന്നുമില്ല. മെയിനായിട്ട് പോകണമെങ്കിൽ ഈ പറഞ്ഞ കുതിരകൾ അല്ലെങ്കിൽ പോണിയിലേക്കാണ് പോണത്. അപ്പൊ ഈ പോകാനായിട്ട് വഴിയില്ലാത്തതിന്റെ പേരിൽ പെട്ടെന്ന് ഈ ആർമഡ് ഫോഴ്സിന് നമ്മുടെ ഭാഗത്തുള്ള ആർമിക്ക് പെട്ടെന്ന് അവിടെ ചെല്ലാൻ പറ്റിയില്ല. അതല്ലെങ്കിൽ ഇത്രയും മരണം സംഭവിക്കുന്ന ഇത്രയും അറ്റാക്ക് സ്പോട്ടിൽ തന്നെ എത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫാസ്റ്റായിട്ടും ഒരുപാട് ആളുകളെ പിടിക്കാനും പറ്റുമായിരുന്നു. ഈ തീവ്രവാദികൾ രക്ഷപ്പെട്ടു പോകാൻ സൗകര്യം സൗകര്യം സമയം കിട്ടൂലായിരുന്നു. അപ്പൊ അതൊരു ഒരു മിസ്റ്റേക്ക്, ഒരു ചെറിയ പ്രശ്നമായി പോയി. അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രശ്നമാവും, ഇത്രയും ആളുകൾ മരിച്ചു പോകില്ലായിരുന്നു എന്നാണ് നമ്മുടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പറഞ്ഞേക്കുന്നത്. കാരണം ആർമിക്കാർക്ക് അവിടെ എത്താനുള്ള സൗകര്യം കുറവാണ്, വഴി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുള്ളും പൈൻമരം പൈൻമരം കാടുകളാണ്. ഞാൻ പറഞ്ഞായിരുന്നു പൈൻമരം വീട് ഫസ്റ്റ് വീട് പറഞ്ഞായിരുന്നു, പൈൻമരം ഫോറസ്റ്റാണ് ഫുള്ളോട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം കൂടിയാണ്, അതും കൂടി ആയപ്പോഴേക്കാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം സുഖമായിട്ട് അവർക്ക് കൺട്രോൾ ചെയ്ത് കൺട്രോൾ നിലനിർത്താൻ പറ്റുമായിരുന്നു എന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞത്.
അപ്പോൾ മെയിനായിട്ടും ജൂൺ മാസത്തിൽ അമർനാഥ് യാത്ര നടക്കുന്ന സമയത്താണ് സാധാരണ തുറക്കാറ്. പക്ഷേ ഇത് പ്രതീക്ഷിക്കാതെ ഏപ്രിൽ ട്വൻറ്റി സിക്സിന് അവർ ട്വൻറ്റി അവർ തുടങ്ങി തുറന്നു. ആ ട്വൻറ്റി തുറന്ന് ട്വൻറ്റി ടൂവിന് അവർ അറ്റാക്ക് നടത്തി. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ നേരത്തെ അവർ തുറന്നു, മുൻകൂട്ടി അവർ അറിയിച്ചില്ല? അവർ തുറക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അവർ സി സി ആർ പി എഫിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വേണ്ടി മോദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ടീം അതിന് തുടങ്ങിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ എന്തുകൊണ്ട് അവർ ചെയ്തില്ല, അതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഈ തീവ്രവാദികളുടെ വല്ല കൈകടത്തൽ നടന്നിട്ടുണ്ടോ, അല്ല അവരെ സപ്പോർട്ട് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ രീതിയിൽ അന്വേഷണം താമസം നടക്കും. അത് ആ അന്വേഷണ ടീമിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവസാനം ഇന്ത്യൻ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള എല്ലാ മന്ത്രിമാരും എല്ലാ പാർട്ടിയിലുള്ള എല്ലാ ആളുകളും ഇതിനോട് ചേർന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇതിനെതിരെ എന്ത് ആക്ഷൻ എടുത്താലും ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞത് ഈ ഒറ്റ കാര്യം മോദി ഉറപ്പ് നൽകിയതിൻ്റെ പേരിലും കൂടിയാണ്. മോദി തിരിച്ച് നന്നായിട്ട് പ്രതികരിക്കും, അല്ലെങ്കിൽ തിരിച്ച് അവരെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യും, അല്ലെ ചെയ്തവരെ വെറുതെ വിട്ടേക്കില്ല, അവരെ നന്നായിട്ട് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രയും വലിയൊരു പണി കൊടുത്തിരിക്കുമെന്ന് മോദി പറഞ്ഞ ശേഷം പിന്നീട് അമിത്ഷാ അന്ന് എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സും എല്ലാ സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്റേഴ്സും പിന്നെ അവിടെ എല്ലാ ടെറിട്ടറി മിനിസ്റ്റേഴ്സിനെയും വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥലത്തുള്ള പാകിസ്ഥാനികളെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വൺ ഇയറിൽ ആയിരത്തി ഒരുന്നൂറോളം പാകിസ്ഥാനികൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അതിൽ കുറേ ആളുകൾ മെഡിക്കലിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ ടൂറായിട്ട് വന്നവരൊക്കെയാണ്. അപ്പോൾ മെഡിക്കൽ ടൂർ വന്നവർക്കൊക്കെ ഇച്ചിരി എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും ട്വൻറ്റി സെവൻത്ത്, അതായത് ഇന്നത്തെ ദിവസം, ഇന്ന് വീഡിയോ റെക്കോർഡിങ് ട്വൻറ്റി സെവൻത്ത് ആണ്, ട്വൻറ്റി സെവൻത്ത് ഏപ്രിലുള്ളിൽ എല്ലാവരും പറഞ്ഞേക്കണം പറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി സെവൻത്ത് ഏപ്രിലിൽ പിന്നെ മെഡിക്കൽ ടൂർസ് വന്നവർക്ക് രണ്ട് ദിവസം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി സെവൻ ട്വൻറ്റി നയൻത്ത് വരെ കൊടുത്തിട്ടുണ്ട് ഡേറ്റ്. ട്വൻറ്റി നയൻത്ത് ആകുമ്പോഴേക്കും അവരൊക്കെ പോയിരിക്കണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിലും twenty four, twenty five, twenty twenty five, twenty six, twenty seven, twenty eight, twenty nine ഈ അഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇന്ത്യ വിട്ട്, എല്ലാ പാകിസ്ഥാനികൾക്കും ഇന്ത്യ വിട്ട് പുറത്തു പോകാൻ വേണ്ടി അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് സമയം കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അടുത്ത് എടുത്തിരിക്കുന്ന ഒരു ആക്ഷൻ. പിന്നെ ഈ മെഡിക്കൽ വിസയ്ക്ക് വന്ന വിസ വരെ പിൻവലിച്ച സ്ഥിതിക്ക് പിന്നെ അടുത്തൊരു വിസയും കൂടിയുണ്ട്. മെയിനായിട്ടും പാകിസ്ഥാനിലുള്ള ഹിന്ദുസ്, പാകിസ്ഥാനിൽ നമ്മൾ പാർട്ടീഷൻ സമയ സമയത്ത് അവിടെ പെട്ടുപോയ കുറച്ച് ഹിന്ദുസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത ഹിന്ദുക്കൾ ആൾക്കാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്, ഹിന്ദുക്കൾ തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് കൊടുത്തൊരു വിസയുണ്ട്, നമ്മൾ ഇന്ത്യയിലേക്ക് വരാനുള്ള വിസ, ലോങ് ടൈം വിസ. അപ്പോൾ ആ വിസ മാത്രം പിൻവലിക്കൂല പറഞ്ഞിട്ടുണ്ട്. ആ വിസയിൽ വന്നവർക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല, അവരെ അവരുടെ വിസ പിൻവലിക്കുക. കാരണം അവർക്കവിടെ സെക്യൂരിറ്റി ഇല്ല, ഹിന്ദുക്കളാണ്. അപ്പോൾ അവരുടെ സെക്യൂരിറ്റി ഇല്ലാത്തവരെ അവർ ഇങ്ങോട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ അവരെ അവരെ മാത്രം തിരിച്ചയക്കുക, അവർക്ക് ഇവിടെ നിൽക്കാം. പക്ഷെ ബാക്കിയുള്ള വിസയിലുള്ളവർക്കൊക്കെ തിരിച്ച് പോകണം എത്രയും പെട്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മൂലം പാകിസ്ഥാൻ എടുത്ത കുറച്ച് ആക്ഷൻസ് മൂലം അവർക്ക് കുറച്ച് പണിയിട്ടുണ്ട്. അവരുടെ ഷെയർ മാർക്കറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ ഷെയർ മാർക്കറ്റ് രണ്ട് പെർസെൻറ്റേജ്, അതായത് ടൂ തൗസൻഡ് പോയിന്റ്സോളം അവരുടെ ഷെയർ മാർക്കറ്റ് ക്രാഷ് ആയിട്ടുണ്ട് അവരുടെ. അത് കൂടാതെ അവരുടെ നമ്മുടെ അവർക്കും ആണവായുധങ്ങളുണ്ട്, നമുക്കും ആണവായുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അറ്റാക്ക് നടന്നാൽ, അഥവാ രണ്ട് തമ്മിൽ രാജ്യം തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നാൽ ഉറപ്പായിട്ട് പാകിസ്ഥാൻ തകരുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യ എന്നത് ഇന്ത്യയുടെ ആർമിയുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല, നമുക്കോലും ചിന്തിക്കാത്ത അത്രയും വലിയ എമൗണ്ടാണ്. അപ്പോൾ അത്രയും വലിയൊരു ആർമി അവർക്കെതിരെ വന്നാൽ ഉറപ്പായിട്ടും പാകിസ്ഥാൻ തകരുന്നത് കൺഫേം ആണ്. അപ്പോൾ അതും കൂടെയൊക്കെ ആയപ്പോഴേക്കും ഉറപ്പായിട്ടും പാകിസ്ഥാന്റെ ഷെയർ മാർക്കറ്റ് ക്രാഷ് ആവില്ല. അങ്ങനെ ക്രാഷ് ആയിട്ടുണ്ട്, രണ്ടായിരം പോയിന്റോളം പാകിസ്ഥാന്റെ ഷെയർ മാർക്കറ്റ് ക്രാഷ് ആയിട്ടുണ്ട്.
അപ്പൊ ഇതേ സമയത്ത് ഈ പ്രശ്നമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ജവാൻ ബി എസ് എഫ് ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡി പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അവരെ പുള്ളിയെ റിലീസ് ചെയ്യണമെന്നുണ്ട്, പുള്ളിനെ മോചിപ്പിച്ച് വിട്ടുതരണമെന്നുണ്ട്. ഓൺ the spot തന്നെ ഫ്ലാഗ് മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗ് നടന്നെങ്കിലും അതിനുശേഷം എന്തായെന്ന് ഒരു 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 അറിവില്ലാത്ത അവസ്ഥയാണ് അവർക്ക്. അവർ തരുമോ പുള്ളിനെ തരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആ അവസ്ഥ നിൽക്കുകയാണ് ഇപ്പോൾ കണ്ടീഷൻ. പിന്നെ ഇത് ഇതൊക്കെ ഇതുപോലത്തെ ഒരു അവസ്ഥ മുന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ഒരു മേജർ അഭിനന്ദൻ പുള്ളി അവിടെ പെട്ടുപോയപ്പോൾ പുള്ളിനെ അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകൾ, പാകിസ്ഥാനിലെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകളൊക്കെ ചേർന്ന് പുള്ളിനെ ഒരുപാട് ക്രൂരമായിട്ട് മർദ്ദിച്ച് പ്രശ്നമൊക്കെ ആയിട്ട് അവസാനം ഇന്ത്യ ഒരുപാട് ഇടപെട്ട് കഷ്ടപ്പെട്ട് ഇടപെട്ടാണ് പുള്ളിനെ റിലീസ് ചെയ്ത് കൊണ്ടുവന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതുപോലത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ ബി എസ് എഫിലെ ജവാൻ പോയി പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പുള്ളി അവിടെ പക്ഷേ അവിടുത്തെ ആർമിയുടെ കസ്റ്റഡിയിൽ പെട്ടിരിക്കുന്നത്. ഫ്ലാഗ് മീറ്റിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ അതിന് തക്കതായ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, വിട്ടു തരുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും ഇന്ത്യ മാക്സിമം ശ്രമിച്ച് പുള്ളിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നടന്നൊരു സമയം ഇതൊക്കെ നടന്നപ്പോഴും ഇന്ത്യ ഈ സമയത്ത് ഈ അറ്റാക്ക് ചെയ്തവർക്ക് എന്തായി, അവർക്ക് ഇത് ഇന്ത്യ എന്ത് നടപടി ചോദിച്ചാൽ ആർമി ഓൾറെഡി നല്ല രീതിയിൽ ഇപ്പോഴും തെരച്ചിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ തേടി കാട്ടിനുള്ളിൽ പോയിട്ടുണ്ട്. ശരിക്കും പ്രശ്നം വെച്ചാൽ അങ്ങോട്ടേക്ക് വണ്ടി യാത്ര ഒന്നും പറ്റില്ല, ബൈക്കോ കാറോ ഒന്നും ഒരു ജീപ്പോ ഒന്നും പോകാത്ത അവസ്ഥയാണ്. അപ്പൊ എല്ലാം നടന്ന് തന്നെ തേടണം. ഫുൾ പൈമരം തിക്കായ ഹാർഡായിട്ടുള്ള എന്നുവെച്ചാൽ ഭയങ്കര നെരുങ്ങി കൂട്ടത്തോടെ മറഞ്ഞിരിക്കുന്ന ഒരു ഫോറസ്റ്റാണ്. അപ്പൊ ആ ഫോറസ്റ്റിൽ കൂടെ തേടിക്കൊണ്ടിരിക്കുകയാണ്. താമസിയാതെ അവർ തേടിച്ച് പിടിച്ചു കളയുമെന്നാണ് പറയണത്. അപ്പോൾ എന്തൊക്കെയായാലും ഇവരെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യത്തിൽ കൺഫേം ഒക്കെ തന്നെയാണ്. അപ്പോൾ ആ സ്ഥലം നമ്മുടെ ഇപ്പോൾ മിനിസ്റ്റേഴ്സ് ആയാലും ഹോം മിനിസ്റ്റർ ആയാലും പിന്നെ കൂടാതെ ആർമി നേതാ ആർമിയിലുള്ള തലപ്പത്തുള്ള ഓഫീസേഴ്സ് ആയാലും എല്ലാവരും പോയി നോക്കിയിട്ടുണ്ട്. സ്ഥലമൊക്കെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നേരിട്ട് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഫോഴ്സിനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. മെയിനായിട്ടും ഈ ഒരു അറ്റാക്ക് നടന്നതിന് പുറകിൽ തായ് പാകിസ്ഥാൻ എന്ന് പറയാൻ കാരണം പാകിസ്ഥാൻ ബേസ് ആയിട്ടുള്ള ലഷ്കർ ലഷ്കർ തായ്ബ എന്നൊരു ഗ്രൂപ്പ്, അവരാണ് ഈ ടി ടി ആർ എഫ് എന്നൊരു ഒരു സംഘടന ഉണ്ടാക്കി വിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ article three seventy government India ആ ത്രീ സെവൻറ്റി നിർത്തലാക്കിയ സമയത്ത് ആ ഒരു സമയത്താണ് ഇവർ ഈ ഒരു ഇത് തുടങ്ങിവിട്ടത്, ഇവർ ഇങ്ങനത്തെ ഒരു പുതിയൊരു ടി ആർ എഫ് എന്നൊരു സംഘടന തുടങ്ങി വിട്ടത്. അപ്പോൾ അവരെ വെച്ചാണ് ഇവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ പ്രശ്നം എന്തായത് ഏറ്റവും കൂടുതലായിട്ടും പാകിസ്ഥാനെതിരെ നമ്മൾ ആക്ഷൻ എടുക്കാൻ മെയിൻ കാരണം. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നം നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ ലഷ്കർ തായ്ബായിട്ട് ഒരു ബന്ധവുമില്ല, ഈ അറ്റാക്കുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പാകിസ്ഥാൻ ഈ അറ്റാക്ക് നടത്തിയിട്ട് പാകിസ്ഥാൻ ഒരു ബന്ധവുമില്ല, പാകിസ്ഥാൻ അറിഞ്ഞിട്ടുമില്ല, ഇത് ഇന്ത്യനെ ചെയ്ത് ഇന്ത്യ വേണം വെച്ച് ഈ പാകിസ്ഥാനോട് പഴിയിടുകയാണെന്ന രീതിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് അവർ ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ലോകത്ത് എല്ലാവർക്കും അറിയാം പാകിസ്ഥാനും ലഷ്കർ തായ്ബും തായ്ബയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. കാരണം ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക കുറേ സമയ സമയത്ത് ഇതിനൊക്കെ സപ്പോർട്ട് പിടിച്ചു നിർത്തിയത് മെയിനായിട്ട് നമ്മുടെ പാകിസ്ഥാനാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ലോകത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒസാമ ബിൻ ലാദനെ പോയി പിടിച്ചതും കൊന്നതൊക്കെ വെച്ചാൽ നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. അതെല്ലാം ലോകത്തെ എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ലഷ്കർ തായ്ബയാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ലോകത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെക്കാളും ഫാസ്റ്റായിട്ട് ഇന്ത്യയും ചൈനയും രണ്ടാളും അങ്ങോട്ടും മത്സരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയാണ് അടുത്തത്, ഇനി അമേരിക്കക്കാൾ അടുത്ത അമേരിക്ക തീർന്ന് അമേരിക്ക പുറകെ അടുത്തത് ഇന്ത്യയാണോ ചൈനയാണോ എന്ന രീതിയിൽ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ മാത്രമേ ഇപ്പോഴും ഈ എന്താ ടെററിസ്റ്റിനെ ഉണ്ടാക്കി പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം വളരെ വളരെ മോശമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മളെ ഇന്ത്യൻ അറ്റാക്ക് ചെയ്യുന്നതും ശരിയല്ലാത്ത രീതിയും കൂടിയാണ്. അപ്പോൾ അതും കൂടിയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ത്യ എപ്പോഴും ഇത്രയും വലിയ ആക്ഷൻ സ്ട്രോങ് ആയിട്ട് നിർത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ അമേരിക്കയെക്കാളും ഫാസ്റ്റായിട്ട് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ചിന്ത അറിയാവുന്ന കാര്യമായിരിക്കും. ചൈനയായാലും ഇന്ത്യയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരത്തിലാണ് എല്ലാ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാസ്റ്റായിട്ട്. അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ ടെററിസ്റ്റിനെയും ഫുള്ളായിട്ട് ഇല്ലാതാക്കാൻ ഇന്ത്യ എന്ത് ആക്ഷൻ എടുത്താലും സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാരും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ നല്ല രീതിയിൽ മറുപടി കൊടുക്കണം, നല്ലൊരു തിരിച്ചടി ഇവർക്ക് കൊടുക്കണം. ഈ പറഞ്ഞ ടെററിസ്റ്റിന് വേണ്ടി ടെററിസ്റ്റിന് കൊടുത്താലേ പറ്റുള്ളൂ. കാരണം ഇനിമേൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു അറ്റാക്ക് അവർക്ക് ചെയ്യാൻ വേണ്ടി അവർക്ക് മനസ്സിൽ പോലും തോന്നാൻ പാടില്ല. അതാണ് അവർ അങ്ങനത്തെ ഒരു മറുപടി അവർ കൊടുത്തിരിക്കുന്ന രീതിയിലാണ് ഇന്ത്യ ഓരോ ആക്ഷൻസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താമസിയാതെ ഈ ടെററിസ്റ്റിനെ പിടിച്ച് ഇന്ത്യ നമ്മളെ എല്ലാവരുടെ ഫ്രണ്ട് കൊണ്ട് കാണിച്ചിട്ടും ആരാണ് അറ്റാക്ക് ചെയ്തതെന്നൊക്കെ അവരെയൊക്കെ കൊണ്ടുവരികയും അവർക്ക് തക്കതായ നല്ല ശിക്ഷ കൊടുക്കുകയും ചെയ്യും. ഇനി മേലാൽ ടെററിസ്റ്റായിട്ട് ഇന്ത്യയിലേക്ക് വരാതിരിക്കാം. എല്ലാവർക്കും എല്ലാവരും ഒന്ന് പേടിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഗവൺമെൻറ് എന്ത് എന്താ ആക്ഷൻ എടുത്താൽ നമ്മളും ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഞങ്ങളെ ഇപ്പോൾ ഞാനായാലും അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. നിങ്ങളായാലും നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. ഇനി അടുത്തത് ഇതിന് ഇതിനെ തുടർന്ന് ഇനി എന്തൊക്കെയാണ് പ്രശ്നം വരാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി എത്തുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താമസിക്കാതെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye from R J guys. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമന്റ്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞത് കൂടാതെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കൂടുതൽ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോൾ ബൈ.